എടുത്തെടുത്ത് ആപ്പ ആപ്പ എന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയേണ്ട സംഭവം അതാണ്. ആപ്പയുമായിട്ട് എന്താണ് ഇതിന് വ്യത്യാസം? അപ്പം ഒരു കമ്പാരിസൺ പോലെ നിങ്ങൾക്ക് എടുക്കാം. അപ്പം ഗൈസ്, അപ്പം ത്രീ വീലേഴ്സ് അല്ലെങ്കിൽ ഓട്ടോ എന്ന് പറയുമ്പോഴത്തേന് ആദ്യം എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്ന കമ്പനികളാണ് നമ്മുടെ പിയാജിയോയുടെ ആപ്പയും ബജാജിൻ്റെ നമ്മുടെ പെട്രോൾ അല്ലെങ്കിൽ നമ്മുടെ കുട്ടി diesel, compact, Maxima, Maxima plus അങ്ങനെയുള്ള കാറ്റഗറിയുള്ള വണ്ടി. എങ്കിൽ പോലും വലിയ സ്റ്റാർ വാല്യൂ ഉള്ള ഈ രണ്ട് ബ്രാൻഡുകളോട് കിടപിടിക്കുന്ന രീതിക്ക് എന്നാൽ ഈ രണ്ട് വണ്ടികൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്നതുമായ ഒരു വണ്ടിയാണ് ഗൈസ്. അപ്പോൾ അതായത് നമ്മുടെ athul, അതായത് ആപ്പേ വണ്ടിയുടെ ആ ഒരു സെഗ്മെൻറ്റിൽ തന്നെ വരുന്ന ഒരു വണ്ടി ആണ് നമ്മുടെ athul. അതായത് എഞ്ചിനും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. എങ്കിൽ പോലും പല ആളുകൾക്കും എപ്പോഴും അറിയേണ്ട ഒരു കാര്യമാണ് എന്തുകൊണ്ട് അതുലും ആപ്പയും തമ്മിലുള്ള ഒരു കമ്പാരിസൺ. അപ്പോൾ കമ്പാരിസൺ നമുക്ക് എടുത്ത് പറയാൻ വേണ്ടി നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മളിപ്പോൾ സെപ്പറേറ്റായിട്ട് നമ്മളൊന്നും എടുത്ത് ചെയ്യുന്നില്ല. എങ്കിൽ പോലും നിങ്ങൾക്ക് വേണ്ടി ഇന്ന് നമ്മൾ നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് athul എന്ന് പറയുന്ന കമ്പനിയുടെ അതുലിൻ്റെ തന്നെ ഒരു ത്രീ വീലറാണ്. അപ്പം ഗൈസ്, അപ്പോൾ അതായത് 2025 മോഡൽ വണ്ടി, അധികം ഓടാത്ത പുതിയ മോഡലൊരു വണ്ടി. അപ്പോൾ അതിൻ്റെ ഒരു userreview കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കാം. നിങ്ങൾക്ക് അത്യാവശ്യം മനസ്സിലാകേണ്ട കാര്യങ്ങളും വണ്ടിയെക്കുറിച്ചുള്ള ഓവറോളൊക്കെ കാഴ്ചകളൊക്കെ നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ it's me Dil vlogs. അപ്പം ദില്ലോട്ട വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ വണ്ടി കാണാം. അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ് അപ്പോൾ നമ്മൾ അങ്ങനെ കാത്ത് നോക്കിയിരുന്ന ഒരു വണ്ടി കേട്ടോ. അതായത് നമ്മുടെ അതുലിൻ്റെ വണ്ടിയാണ്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് നമുക്ക് എടുത്തു പറയേണ്ട സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആപ്പയുടെ വണ്ടിയുടെ അതേ ഒരു ലുക്കിൽ ഇറങ്ങിയേക്കുന്നൊരു വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ആപ്പയെ കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഒരു സ്ഥാനം ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നൊരു വണ്ടിയാണ് നമ്മുടെ athul കേട്ടോ. അപ്പോൾ അതുലിൻ്റെ ജെം I എന്ന് പറയുന്ന ഒരു സെഗ്മെൻറ്റ് വരുന്ന വണ്ടിയാണ് നമുക്കിന്നിപ്പം വീഡിയോ ചെയ്യാൻ വേണ്ടി കിട്ടിയേക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മൽഗാർഡ് തൊട്ട് നമുക്ക് അങ്ങോട്ട് നോക്കുവാണെങ്കിൽ ആപ്പയുടെ നിന്നൊക്കെ ഇച്ചിരി കൂടെ വ്യത്യാസമുണ്ട്. ഇത് കറക്റ്റ് റൗണ്ടിൽ ഇങ്ങനെ കർവായി വന്നേക്കുന്ന പോലെയാണ് ഫ്രണ്ടിലത്തെ ലുക്കും കാര്യങ്ങളൊക്കെ ഇതിന് വന്നേക്കുന്നത് കേട്ടോ. ബാക്കി നമ്മുടെ ഫ്രണ്ടിൽ വീലിൻ്റെ ഭാഗമാണെങ്കിലും സസ്പെൻഷനൊക്കെ ആണെങ്കിലും നമ്മുടെ സെയിം നമ്മുടെ ആപ്പയുടെ അതേ സെറ്റ് രീതിയിൽ തന്നെയാണ് സാധനം കൊടുത്തേക്കുന്ന കാര്യങ്ങളെല്ലാം. അപ്പോൾ ഈ മൽഗാർഡിൻ്റെ ലുക്കെന്ന് പറയുന്നത് കണ്ടല്ലോ. അപ്പോൾ അതേ കളറും കാര്യങ്ങളൊക്കെ തന്നെ ഒരു പക്ഷേ ഒരു കർവ് ഒരു ഇതുണ്ടെന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് മെയിനായിട്ട് വരുമ്പോൾ ഇതിൻ്റെ ബോഡി ലൈൻ നോക്കുവാണെങ്കിൽ നമ്മുടെ ഈ ബോഡിയിൽ റൈറ്റും ലെഫ്റ്റുമായിട്ട് athulിൻ്റെ വണ്ടിയിൽ ഇങ്ങനെ നമുക്കൊരു ഗ്രാഫിക്സ് കാണാം. അത് അത്യാവശ്യം വണ്ടിക്ക് ഒരു ലുക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഗ്രാഫിക്സ് കണ്ട് മാത്രം പോയി വണ്ടി എടുക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ആ ഗ്രാഫിക്സ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ വരുമ്പോഴത്തേനും നമ്മുടെ ഹെഡ്ലൈറ്റ് കാണാം. അപ്പോൾ ഹെഡ്ലൈറ്റ് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലുള്ളൊരു പ്ലാസ്റ്റിക്കാണ് കേട്ടോ. അത് നമുക്ക് എടുത്ത് പറയേണ്ട സാധനമാണ്. അത്യാവശ്യം നല്ല കട്ടിയുള്ളൊരു മെറ്റീരിയൽ. നമുക്ക് നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു വെള്ളം കയറാതിരിക്കാനുള്ളൊരു ബീഡിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഡിക്കേറ്റർ കാര്യങ്ങൾ, ഹെഡ്ലൈറ്റ്. അപ്പോൾ നോർമലായിട്ട് വെട്ടം, അതായത് നമ്മുടെ ആപ്പയുടെ വണ്ടിക്ക് വെട്ടം ഇച്ചിരി കുറവാണ്. അപ്പം പൊതുവെ എല്ലാവരും നമ്മുടെ athulിൻ്റെ ഈ ഹെഡ്ലൈറ്റിൻ്റെ ഈ ഡൂം സംഭവങ്ങളെല്ലാം വാങ്ങിച്ച് സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിന് നല്ല വെട്ടമുണ്ടെന്നാണ് പറയാറ്. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേന് രണ്ട് ഹെഡ്ലൈറ്റ്, സെൻട്രലായിട്ട് athulിൻ്റെ ഒരു ലോഗോ സാധനം ബാഡ്ജിങ് ചെയ്ത് ക്രോമും ബ്ലാക്കുമായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ടിൽ നിന്നുള്ള മെയിനായിട്ട് വണ്ടിക്ക് വരുന്ന ലുക്ക്. ബാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് നമ്മുടെ ആ ഒരു ഗ്ലാസ് ഏരിയയുടെ അവിടെ നോർമൽ രീതിക്കുള്ള കമ്പനി വന്നിരിക്കുന്ന മിററും പിന്നെ അതിൻ്റെ athul എന്നുള്ളതിൻ്റെ ബാഡ്ജിങ്ങും കാര്യങ്ങളും നമുക്കിവിടെ ഇങ്ങനെ കാണാം. അതുപോലെ തന്നെ athulിൻ്റെ ഒരു ബാഡ്ജിങ് നമ്മുടെ ഈ ഒരു ടോപ്പിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതിപ്പം വേറെ വണ്ടിയിലൊന്നും ഇങ്ങനെ ഇവിടെ ആയിട്ട് അങ്ങനെ കൊടുത്തിട്ടേക്ക് നമ്മൾ കണ്ടിട്ടില്ല. ബാക്കി ഓവറോൾ ലുക്ക് നോക്കുവാണെങ്കിൽ അടിപൊളി ഒരു ലുക്കാണ്. അത്യാവശ്യം നല്ല സെറ്റ്. അപ്പം നേരത്തെ വണ്ടി ഇറങ്ങുന്ന സമയത്ത് ഒരു പോരായ്മയെന്ന് പറഞ്ഞ ആളുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരുന്നത് ഓൾഡ് athulിൻ്റെ ഇവിടുത്തെ ഹെഡ്ലൈറ്റിൻ്റെ കവർ ഒരു റൗണ്ട് ഒരു സാധനമായിരുന്നു. അപ്പോൾ ഒട്ടുമിക്ക ആളുകളും ഹെഡ്ലൈറ്റിൻ്റെ കവർ ഒരു രസമില്ല എന്ന് പറഞ്ഞ് ഈ വണ്ടി എടുക്കാതെ മാറ്റി പോയേക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം നമുക്ക് നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല സെറ്റാണ്. അത്യാവശ്യം വേണ്ട എല്ലാ സംഭവങ്ങളും നല്ല മോഡിഫൈഡ് ചെയ്ത് ആളുകൾ ഇഷ്ടപ്പെടുന്ന രീതിക്ക് വണ്ടിയെ സെറ്റ് ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ വണ്ടി എന്ന് പറഞ്ഞാൽ നോർമൽ രീതിക്ക് ഷോറൂം കണ്ടീഷനിൽ നിന്ന് ഇറങ്ങുന്ന രീതി എങ്ങനെയാണോ ആ ഒരു കണ്ടീഷൻ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നൊരു വണ്ടിയാണ്. നോർമൽ പടുതയും കാര്യങ്ങളൊക്കെ ഇപ്പം വണ്ടിക്കകത്ത് ചെയ്തിട്ടുള്ളൂ, അല്ലാതെ എക്സ്ട്രാ വേറെ വർക്കും കാര്യങ്ങളും ചെയ്തിട്ടില്ല. അപ്പോൾ സൈഡിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെയിനായിട്ട് എടുത്ത് കാണാൻ പറ്റുന്ന ഇപ്പോൾ ലെഫ്റ്റ് സൈഡ് നോക്കുവാണെങ്കിൽ ഡോറ് വന്നിട്ടുണ്ട്. ആപ്പയ്ക്ക് വരുന്ന പോലെ തന്നെ ഡോറ് വന്നിട്ടുണ്ട്. റൈറ്റും ഡോറുണ്ട്, ലെഫ്റ്റും ഡോറുണ്ട്. അപ്പം ഡോറെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് അങ്ങനെ ക്യാരക്ടർ ലൈനോ കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ജസ്റ്റ് ഒരു ബഡ്ജിങ് പോലെ ജസ്റ്റ് ഒരു ഡിസൈനും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പം കണ്ടല്ലോ. അപ്പം ഏതായാലും ഫൈബറൊന്നുമല്ല, മെറ്റൽ തന്നെയാണ് ഡോറ് വന്നേക്കുന്നത്. അപ്പോൾ സൈഡിൽ നിന്ന് പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേന് നമുക്ക് ബാക്കിലത്തെ ബോഡിയുടെ അവിടെ ആണെങ്കിലും ആ ഫ്രണ്ടിൽ കൊടുത്തേക്കുന്ന അതേ ഗ്രാഫിക്സിൻ്റെ അതേ ഡിസൈൻ തന്നെ ഈ സൈഡിലും നമുക്ക് കാണാൻ പറ്റും. ബാക്ക് സൈഡിൽ നിന്ന് നമ്മൾ നോക്കുമ്പോഴത്തേന് ബാക്കി നമ്മുടെ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ വെള്ളത്തിൻ്റെ, അതായത് പൊല്യൂഷൻ്റെ സെറ്റപ്പ് പുതിയ ആപ്പയ്ക്ക് വന്നേക്കുന്ന പോലെ തന്നെ നമ്മുടെ athulിൻ്റെ വണ്ടിക്കകത്തും വന്നിട്ടുണ്ട്. അപ്പം നോർമൽ ഒരു വീൽ കപ്പും കാര്യങ്ങളും അതിന് വേണ്ട സംഭവങ്ങളെ ചെയ്തിട്ടുള്ളൂ. പിന്നെ മൾഗാർഡ് ഈ വണ്ടിയിലും തിരിച്ചാണ് മൾഗാർഡ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു പ്രത്യേക ഒരു സ്റ്റൈലുണ്ട് വണ്ടിക്ക് കേട്ടോ. അപ്പോൾ എല്ലാ മൾഗാർഡുകളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് അത്യാവശ്യം ഒരു ആർക്ക് രീതിക്ക് ഇതാണ് നമ്മുടെ ഫ്രണ്ടാണേലും ബാക്കിലത്തെ മൾഗാർഡാണെങ്കിലും കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ വണ്ടിക്കകത്ത് എനിക്കൊന്ന് സ്പ്രിങ്ങും ഷോക്ക് അബ്സറും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
സൈഡിലത്തെ
ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സൈഡിൽ ഒരു നമ്പർ പ്ലേറ്റ് സംഭവം കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് അങ്ങനെ ഒന്നെങ്കിൽ സ്റ്റിക്കർ അടിക്കുക, അല്ലെങ്കിൽ പിന്നെ ബോക്സ് പൈപ്പും പഞ്ച് ചെയ്തേക്കുവാണ്. ചിലവർ എഴുതുന്ന ആളുകളുണ്ട്. അപ്പം ബാക്കിലോട്ട് വരുമ്പോഴത്തേന് നമുക്ക് കറക്റ്റ് കാണാൻ പറ്റുന്നതേ കണ്ടില്ല, athul എന്നുള്ള ഒരു വലിയൊരു ബാഡ്ജിങ് നമ്മുടെ ബാക്ക് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്കൊന്ന് വൈറ്റ് സെപ്പറേറ്റ് ഒട്ടിച്ചാന്ന് തോന്നുന്നു അല്ലേ? ആ ഓക്കെ. അപ്പോൾ ഒരു വലിയ അത്യാവശ്യം നല്ല സൈസിൽ ഒരു ബാഡ്ജിങ് ഉണ്ട്. പിന്നെ നമുക്ക് നോർമൽ രീതിക്ക് തന്നെ നമ്മുടെ ആപ്പയുടെ വരുന്ന പോലെ തന്നെ ഡോറും കാര്യങ്ങളും വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ താഴെ എക്സ്ട്രാ ഒരു ക്രോമിൻ്റെ സംഭവം ഒരു ഓഡിയുടെ ഒക്കെ ചിഹ്നം പോലെ സെപ്പറേറ്റ് കൊടുത്തേക്കുന്നതാണ്. നോർമൽ നമ്മുടെ ആപ്പയുടെ അതേ സെയിം ബാക്കിലത്തെ ബ്രേക്ക് ലൈറ്റും കാര്യങ്ങളും നമ്പർ പ്ലേറ്റിൻ്റെ അവിടുത്തെ കൊടുത്തേക്കുന്ന ഒരു ലൈറ്റ്. അപ്പോൾ അതൊക്കെ ഉള്ളൂ നമ്മുടെ ബാക്കിലും. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ വെള്ളത്തിൻ്റെ മറ്റേ സെൻസർ ആകെ ഒരു സെൻസർ പോലാണ് വരുന്നത്. അത് ഈ ടാങ്കിൻ്റെ സെൻസറാണ്. അപ്പം സെൻസർ വണ്ടി നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. പക്ഷേ ആ ആപ്പേ വന്നേക്കുന്ന അതേ സാധനം ഇപ്പം മൊത്തം ഇറങ്ങിയ BS6 വണ്ടിക്ക് ഇവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ബാക്കിലത്തെ ആ ഒരു ലുക്കും അത് തന്നെയാണ് കേട്ടോ. അപ്പം ഇന്ന് ഇപ്പോൾ ഈ വണ്ടി മെയിനായിട്ട് നമ്മൾ ചെയ്യാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പെ ഇഷ്ടപ്പെടുന്ന വണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ പല കാരണങ്ങളും കൊണ്ടും ആപ്പേന്ന് മാറി അതിലെടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ബോഡി ആ ലുക്കും ഇതിനകത്ത് എടുത്തു പറയേണ്ട വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ ബോഡി ക്വാളിറ്റി അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയാണ് കേട്ടോ. മെറ്റൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആപ്പേക്കാട്ടിലും അത്യാവശ്യം നല്ല ഒരു ബോഡി ക്വാളിറ്റി ഈ വണ്ടിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഷോറൂമിൽ ചെന്നാലും ഏറ്റവും കൂടുതൽ ആളുകൾ എടുത്തു പറയുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഈ അതുലിൻ്റെ ബോഡിയുടെ ക്വാളിറ്റി. പിന്നെ നമുക്ക് സൈഡിലത്തെ ഇവിടുത്തെ ഡോർ എടുത്ത് മാറ്റിയതല്ലേ? ആ, അപ്പോൾ ഇവിടെ ഡോറുണ്ട്. അപ്പോൾ നോർമൽ രീതിക്ക് തന്നെ വന്നിരിക്കുന്ന കമ്പനി സീറ്റ് കാര്യങ്ങൾ, ഒരു ലെതർ കവറും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഒരു കമ്പനി വന്നിരിക്കുന്ന മാറ്റ് നമ്മുടെ ഫ്രണ്ടിലത്തെ സീറ്റും അതേപോലെയൊക്കെ തന്നെ. അപ്പോൾ ഫ്രണ്ടിലോട്ട് നമ്മൾ കയറി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വണ്ടിയിൽ നിന്ന് ഇതിൽ തോന്നുന്നൊരു പ്രത്യേക ഒരു സംഭവമുണ്ട്. അതായത് കണ്ടോ, അപ്പോൾ ഇതാണ് നമ്മുടെ athul വണ്ടിയുടെ ഫ്രണ്ട് സീറ്റിൽ നിന്ന് നോക്കുമ്പോഴത്തേന് കാണുന്ന ഒരു ലുക്ക്. ഫ്രണ്ടിലെ ഡാഷ്ബോർഡ്, പിന്നെ നമ്മുടെ ഹസാഡ്, ഹെഡ്ലൈറ്റ്, പിന്നെ വൈപ്പറിൻ്റെ സ്വിച്ച് കാര്യങ്ങൾ, പിന്നെ ഇത് നമ്മുടെ മീറ്റർ, നമ്മുടെ വൈപ്പറിൻ്റെ വന്നേക്കുന്ന മോട്ടറും കാര്യങ്ങളും പോയേക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ വെള്ളത്തിൻ്റെ ഡിസ്പ്ലേ. ആപ്പേ വണ്ടികളിൽ പുതിയ വണ്ടിക്ക് ഇവിടായിട്ടാണ് അതിൻ്റെ ഡിസ്പ്ലേ കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഇച്ചിരി കൂടെ മാറ്റി ഇങ്ങോട്ട് സൈഡിലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് സ്റ്റോറേജിന് വേണ്ടിയുള്ള ചെറിയൊരു ബോക്സും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. എടുത്ത് പറയേണ്ടത് നമ്മുടെ ഹാൻഡിലാണ് കേട്ടോ. അപ്പോൾ ഹാൻഡിലിൻ്റെ ഇവിടെ ഒരു നോർമൽ ഒരു കവറും കാര്യങ്ങളും വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ടില്ലേ നമ്മുടെ ഡിമ്മും ബ്രൈറ്റിൻ്റെ സ്വിച്ച് ഉണ്ട്. ഇത് സെൽഫ് അല്ലേ, സെൽഫിൻ്റെ സ്വിച്ച് ഉണ്ട്, ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച്, ഇത് ഹോണ്. അപ്പം സെൽഫിൻ്റെ സ്വിച്ച് ഏതായാലും ഹോണിൻ്റെയും ഇൻഡിക്കേറ്ററിൻ്റെ ഇടയിൽ മാറി സെൻട്രലാക്കി കൊടുത്തേക്കുന്നത് അത്യാവശ്യം ഒരു നല്ല കാര്യമാണ്. ഇപ്പോൾ ഇറങ്ങുന്ന ആപ്പയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്നൊരു കംപ്ലൈൻ്റാണ് ഹോൺ അടിക്കുമ്പോഴത്തേന് സെൽഫ് വർക്കാകുന്നു എന്നുള്ളൊരു സംഭവം കേട്ടോ. അപ്പോൾ അത് ഇച്ചിരി സെൻട്രലൊക്കെ കൊടുത്തേക്കുന്നത് കൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടില്ല. ചിലപ്പം പുതിയതായിട്ട് വണ്ടി എടുത്ത് ഒരു റണ്ണിങ്ങിൽ ഓടിച്ച് പോകുമ്പോൾ ചിലപ്പോൾ കൈ മാറി സെൽഫിൻ്റെ വന്ന് കൊള്ളാറുണ്ട്. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ നമ്മുടെ ഗിയർ ലിവർ കാര്യങ്ങൾ, ക്ലച്ച് ഗിയർ ലിവർ കാര്യങ്ങളൊക്കെ അത് കണ്ടല്ലോ. അപ്പം ഫോർത്ത് ഗിയർ വരെയുണ്ട്, അതായത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്.
വന്നേക്കുന്നതാണ്. പിന്നെ നമ്മുടെ റിവേഴ്സ് ഗിയർ നേരെ താഴെ നമ്മുടെ നോർമൽ രീതിക്ക് ലിവർ പോലെ തന്നെ താഴോട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഡീകംപ്രഷൻ്റെ ഇതുണ്ട്. പിന്നെ നമ്മുടെ സ്റ്റോപ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നോർമൽ രീതിക്കുള്ള ഹാൻഡ് ബ്രേക്ക്. അപ്പോൾ ഇതിനകത്തൊന്നും എടുത്ത് നമുക്ക് പറയേണ്ടതായിട്ടൊന്നുമില്ല. നമ്മുടെ ആപ്പയുടെ അതേ സെറ്റപ്പ്, ആ അതേ ലുക്കിലും കാര്യങ്ങളും ഉള്ള സംഭവങ്ങളാണ്. പിന്നെ നമുക്ക് ഡാഷ്ബോർഡിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് എടുത്ത് പറയണം. ആപ്പയെ ഈ വണ്ടിയുമായിട്ട് ഇപ്പം വ്യത്യാസമാക്കുന്ന ഒരു മെയിൻ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡാഷ്ബോർഡാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു നോർമൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സംഭവം എന്നേ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ആപ്പയുടെ വരുമ്പോഴത്തേന് കുറച്ചും കൂടെ ഒരു ഇപ്പം ഇച്ചിരി കൂടെ ഒരു കളറും വ്യത്യാസമുണ്ട്, ആ ഒരു മെറ്റീരിയലും ഒരു ക്വാളിറ്റി ഉണ്ട്. പക്ഷെ അല്ലാതെ നമുക്ക് വേറെ ഒന്നും പറയാനില്ല, ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ ആപ്പയിലും. നമ്മുടെ നോർമൽ രീതിക്കുള്ള ബ്രേക്ക് കാര്യങ്ങൾ. പിന്നെ നമ്മുടെ കീ ഇവിടെ വന്നേക്കുന്നത്. ഇതുകൂടെ ഓണാക്കുക, എന്നിട്ട് സെൽഫ് അടിക്കുക അല്ലേ? ആ, അതാണ് നോർമൽ രീതിക്ക് തന്നെയുള്ള സംഭവങ്ങളുണ്ട്. പിന്നെ ഒരു മൊബൈൽ ചാർജറുണ്ട് അല്ലേ അടിയിലല്ലേ? ആ, ഇവിടെ ആയിട്ട് മൊബൈൽ ചാർജറും സംഭവം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടിക്കകത്തെല്ലാം മൊബൈൽ ചാർജറും കാര്യങ്ങളും എല്ലാം ഇപ്പോൾ എല്ലാ വണ്ടിയിലും ഉണ്ട്. ഇത് സെപ്പറേറ്റ് ഇതിനകത്തിന് വെച്ച സ്വിച്ചാ, ചാർജറിന് വേണ്ടി നമ്മൾ സെപ്പറേറ്റ് വെച്ചല്ലേ?
അത് ചാർജറിനല്ലേ?
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ അതാണ് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലത്തെ കണ്ടോ ഒരു ലുക്കും കാര്യങ്ങളും. അപ്പോൾ ഇവിടെ ഒരു കമ്പനി വന്നേക്കുന്ന രീതിക്ക് ചെറിയൊരു ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അല്ലാതെ എക്സ്ട്രാ വേറെ പരിപാടികളൊന്നും നമ്മുടെ ഈ വണ്ടിയുടെ ഫ്രണ്ടിലും ആയിട്ടില്ല. ഇനിയിപ്പം ബാക്കിൽ, അപ്പോൾ വണ്ടിയുടെ ബാക്ക് സൈഡിലോട്ട് നമ്മൾ കയറുവാണെങ്കിൽ ഗൈസ് കണ്ടല്ലോ, സീറ്റിംഗ് ഒക്കെ നോർമൽ നമ്മുടെ ആപ്പേ ആ സെറ്റപ്പ് തന്നെ. അപ്പോൾ എടുത്തെടുത്ത് ആപ്പേ ആപ്പേ എന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയേണ്ട സംഭവം അതാണ്. ആപ്പയുമായിട്ട് എന്താണ് ഇതിന് വ്യത്യാസം? അപ്പം ഒരു കമ്പാരിസൺ പോലെ നിങ്ങൾക്ക് എടുക്കാം. നല്ല രീതിക്ക് കുഴപ്പമില്ലാത്ത സ്പേസും കാര്യങ്ങളും ഉണ്ട്. നല്ല കാല് നമുക്ക് ഇങ്ങനെ വെക്കാൻ പറ്റും. അത്യാവശ്യം ഒരു 3-4 പേർക്ക് തന്നെ സുഖമായിട്ടിരിക്കാം. 3 പേർക്ക് കറക്റ്റായിട്ടിരിക്കാം, 4 പേർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഇരിക്കാൻ പറ്റും കേട്ടോ. അപ്പം ബൈക്കിലത്തെ ഡിക്കി സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊന്നും നമുക്ക് എടുത്ത് പറയേണ്ടതായിട്ടൊന്നുമില്ല. അപ്പം നോർമൽ ടോപ്പേ കാര്യങ്ങളെ വന്നേക്കുന്ന ഒരു നല്ല ഇതായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇപ്പം കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അജു എന്നാണ് ചേട്ടൻ്റെ പേര്. അപ്പം ചേട്ടൻ്റെയാണ് athul. അപ്പം ചേട്ടനോട് ഞാൻ ചോദിക്കട്ടെ, ചേട്ടൻ ഓട്ടോ ഓടിച്ച് നേരത്തെ ഓട്ടോ ഫീൽഡ് തന്നെയാണല്ലേ?
അതെ, നേരത്തെ ഞങ്ങളുടെ ഓട്ടോ ഫീൽഡാണ്
ആ, വണ്ടിയും ബസ്സേലും കാര്യങ്ങളും പോകുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ എന്തുകൊണ്ടാണ് athul വണ്ടി തിരഞ്ഞെടുക്കാൻ കാര്യം?
എനിക്ക് നേരത്തെ കുട്ടി ഡീസലായിരുന്നു.
ആ,
ഞാനതൊരു 9.5 കൊല്ലം ഞാൻ ഓടിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പം ഈ വണ്ടി, കാരണം ആപ്പേ എനിക്കത്ര കംഫർട്ടബിളായിട്ട് തോന്നിയില്ല.
തോന്നിയില്ല.
അതിനെപ്പറ്റി നല്ലൊരു അഭിപ്രായം വന്നപ്പം നല്ലൊരു ഗ്രാഫിക് അതിനെപ്പറ്റി പറഞ്ഞപ്പോഴത്തേന് അതൊന്ന് എടുത്താൽ കൊള്ളാമെന്നൊരാഗ്രഹം തോന്നി, അങ്ങനെ എടുത്തതാണ്.
ഇപ്പോൾ ആപ്പേ വണ്ടി, ഈ വണ്ടി ആപ്പയുമായിട്ട് നേരത്തെ ആപ്പ കൊണ്ട് കടന്നിട്ടുണ്ടോ?
നേരത്തെ ഞാൻ അങ്ങനെ കണ്ടിന്യൂസ് കൊണ്ട് നടന്നിട്ടില്ല, ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ കുടിച്ചിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ ഇച്ചിരി കംഫർട്ടബിളാണ് athul.
ആ, നമുക്ക് എന്താ അതിനകത്തൊന്ന് എടുത്ത് പറയാൻ എന്താ ഒരു വ്യത്യാസം എന്താ ഇപ്പോൾ നമുക്കുള്ളത്?
വണ്ടി മൈലേജിൻ്റെ കാര്യത്തിൽ നല്ല വ്യത്യാസമുണ്ട്. ഏകദേശം ഒരു 35 40-നടുത്ത് 35 36 മൈലേജ് വരെ കിട്ടുന്നുണ്ട്.
ഉണ്ട്, ഇതിന് കിട്ടുന്നുണ്ടല്ലേ? Okay okay okay.
പിന്നെ മറ്റേ മെയിൻ്റനൻസ് വളരെ കുറവാണ്.
ഓ ഹോ ഹോ.
തകിടാണേലും അതിൻ്റെ പാച്ച് വർക്ക് അങ്ങനെയുള്ള പ്രശ്നം ഇതുവരെ വന്നിട്ടില്ല. കാരണം പുതിയ വണ്ടിയായതുകൊണ്ട് വന്നിട്ടില്ല. എങ്കിൽ തന്നെയും കമ്പനി പറയുന്ന രീതിക്ക് വെച്ച് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ തകിടിനൊക്കെ നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പെട്ടെന്ന് തന്നെ അത്ര പാച്ച് വർക്കൊന്നും വരാൻ സാധ്യതയില്ലെന്നാണ് അവർ പറയുന്നത്.
അതെ അതെ. പിന്നെ ഇപ്പോൾ ഈ വണ്ടി ഇപ്പോൾ എടുത്തിട്ട് ഇതിപ്പോൾ എത്ര നാളായി വണ്ടി എടുത്തിട്ട്?
ഇതിപ്പോൾ 6 മാസമായി.
ഏത് മോഡലാണ് വണ്ടി?
ഇത് 2005.
4 25 അല്ലേ? 2025 മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഷോറൂമിൽ നിന്നുള്ള സർവീസ് ഇപ്പോൾ എത്രാമത്തെ സർവീസായി?
ഇതിപ്പോൾ മൂന്നാമത്തെ സർവീസ് ആവുന്നു. അവർ വിളിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം.
വിളിച്ചായിരുന്നു. സർവീസ് കാര്യങ്ങൾ എന്താ, ഫ്രീ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഫ്രീ ആയിട്ട് അതിൻ്റെ ഫസ്റ്റ് 4 സർവീസ് അങ്ങോട്ടാന്ന് തോന്നുന്നു ഫ്രീ ആയിട്ടുള്ളത്.
ആ, അപ്പോൾ എന്നാലും ഓയിൽ ചേഞ്ചിങ്ങിൻ്റെ ചാർജ് ഉണ്ട്,
ഓയിൽ ചേഞ്ചിങ്, ഓയിൽ ചേഞ്ച് ആണ്, ലേബർ മാത്രമേ ഉള്ളൂ ഫ്രീ ആയിട്ട്.
ലേബറേ ഉള്ളൂ ഫ്രീ ആയിട്ട്. ഓക്കെ. അപ്പം സർവീസൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ,
സർവീസും കുഴപ്പമില്ല, സർവീസൊക്കെ നല്ല വൃത്തിയായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടിയുടെ എന്ന് വെച്ചാൽ പെയിൻറ്റിങ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. അതായത് നമ്മുടെ മറ്റ് വണ്ടികളെ പോലെയല്ല ഈ വണ്ടിയുടെ പെയിൻറ്റിംഗ് എന്ന് പറയുന്നത്. ഡിപ്പിംഗ് എന്നാണ് ഇതിന് പറയുന്നത്. അതായത് നമ്മൾ സ്പ്രേ പെയിൻറ്റ് ചെയ്യുന്നതല്ല, ഇത് നമ്മൾ മറ്റേ കാറൊക്കെ നമ്മൾ മുക്കി പൊക്കി എടുക്കുന്ന രീതിക്ക് ഉള്ളൊരു പെയിൻറ്റിംഗ് ആണ്. അപ്പോൾ ഷോറൂമിൽ നിന്ന് ആളുകൾ വന്നപ്പോഴും ഇവർ ഫസ്റ്റ് മെയിനായിട്ട് എടുത്ത് പറഞ്ഞ സംഭവമാണ്. അതിനൊരു പേരൂടെ പറയും, അതായത് ഞാൻ വീഡിയോ ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഈ വണ്ടി നിലവിൽ ഓടിച്ചിട്ട് വലിവ് കാര്യങ്ങൾ എങ്ങനെയുണ്ട്?
വലിയ കുഴപ്പമില്ല, നല്ല ന്യായമായിട്ടുള്ള വാല്യൂ ഉണ്ട്.
നല്ല വലിവുണ്ട്.
ഉണ്ട്.
അപ്പം വലിവ് കുറവും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇപ്പം മൂന്നാമത്തെ സർവീസ് ആയേ ഉള്ളൂ നിലവിലിപ്പം. നിങ്ങളുടെ സ്റ്റാൻഡിൽ എനിക്ക് തോന്നുന്നു പുതിയതായിട്ട് എടുക്കുന്നവരെല്ലാം അതുലാണ് എടുക്കുന്നത് അല്ലേ?
അതില്ല, ഇപ്പം തന്നെ എൻ്റെ കൂട്ടി 3 വണ്ടിയുണ്ട്. എൻ്റെ കൂടെ കൂട്ടി 3 വണ്ടിയുണ്ട്.
3 വണ്ടിയുണ്ട്. അപ്പോൾ അതുലിൻ്റെ തന്നെ 3 വണ്ടിയോളം അവരുടെ സ്റ്റാൻഡിൽ ഇപ്പം പുതിയതായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലും വേറെ ഇപ്പോൾ എടുത്ത് പറയാനിപ്പം ആപ്പയുമായിട്ട് ഒരു പ്രത്യേക ഒരു ലുക്ക് തോന്നുന്നതുകൊണ്ട് മിക്ക ആളുകൾക്കും അപ്പോൾ ആപ്പ കഴിഞ്ഞാൽ അതുലെന്നുള്ള ഒരു സെറ്റപ്പിലേക്ക് വന്നിട്ടുണ്ട് അല്ലേ?
അതെ,
അപ്പോൾ എഞ്ചിനും കാര്യങ്ങളൊക്കെ നമ്മുടെ സെയിം തന്നെയല്ലേ?
സെയിം എഞ്ചിനാണ്.
ആപ്പയുടെ അതേ സെയിം എഞ്ചിന്, ബാക്കി സെൻസറൊന്നുമില്ല.
സെൻസറില്ല. ഇല്ല, സെൻസറൊന്നുമില്ല.
ആ, വെള്ളത്തിൻ്റെ മറ്റേ ഇത് സെൻസർ കട്ട് ചെയ്ത് വിട്ടേക്കാണോ?
അത് കട്ട് ചെയ്തേക്കുന്ന.
കട്ട് ചെയ്ത് വിട്ടേക്കുന്നതാണ്. Okay okay okay. അപ്പോൾ ഇതാണ് കേസ്. അപ്പോൾ വണ്ടിയുടെ അപ്പം ഇത് ഈ athul എടുക്കാൻ ആഗ്രഹിക്കുന്നവരോട് എന്താ പറയാനുള്ളത്? ഇപ്പോൾ അതുലും ആപ്പയും വെച്ച് നോക്കുമ്പോഴത്തേന് ആപ്പയിൽ നിന്നും പ്രധാനമായിട്ട് എടുത്ത് പറയേണ്ട എന്താ സംഭവം? മൈലേജ് ആണോ അതോ?
മൈലേജ് ന്യായമായിട്ടുള്ള മൈലേജുണ്ട്.
ആ
പിന്നെ നമുക്കിതിൻ്റെ ഫിനാൻസും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് സാധാരണ ഒരു രീതിക്ക് അടഞ്ഞു പോകാനുള്ള മറ്റേ EMI വരുന്നുള്ളൂ അതിനകത്ത്.
ആ EMI വരുന്നുള്ളൂ. വണ്ടി വില എന്നാ ആയിരുന്നു നമുക്ക് 25 വണ്ടി?
ഞാൻ എടുത്ത സമയത്ത് GST ഇൻക്ലൂഡായിരുന്നു. ഇൻക്ലൂഡ് വന്നപ്പോഴത്തേന് 3.40 ആയിരുന്നു.
3.40. ആ ഹാ
ഇപ്പം GST cut ചെയ്തുകൊണ്ട് ഇപ്പം 3.20-നാണ് ഇപ്പോൾ വണ്ടി അവർ കൊടുക്കുന്നത്.
വണ്ടി ഇടുന്നു. നമുക്കപ്പോൾ എത്രയായി അടവ് ഇപ്പോൾ ഉണ്ട്?
എനിക്കിപ്പോൾ അടവ് വരുന്നത് 6,600 രൂപ അടവ് വരുന്നുണ്ട്.
6,600 അടവുണ്ടല്ലേ? ആ ഓക്കെ. അപ്പം വണ്ടി എടുത്തിട്ട് വേറെ രീതിക്കൊന്നും പണിയാഞ്ഞതിൻ്റെ കാര്യം നമ്മൾ കണ്ടിന്യൂസ് ഇതും കൊണ്ട് നടക്കുന്നില്ല എന്നുള്ളതുകൊണ്ടാണോ അതോ?
ഞാൻ സ്കൂൾ ബസ്സിലൊക്കെ ഇടയ്ക്ക് പോകുന്ന കാരണം അത്യാവശ്യം ഒരു വണ്ടി എനിക്ക് വേണ്ടതുകൊണ്ട് ഞാനങ്ങനെ ഇപ്പോൾ അത് പണിതില്ല.
ആ ഹാ
ചെയ്യണം, ചെയ്യും.
ചെയ്യണം.
അത് 2-3 മാസത്തിനകം ചെയ്യും ഞാൻ.
ആ ഹാ ഹാ. അല്ല, അപ്പം ഇങ്ങനെ ഇട്ട് വണ്ടി ഓടുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എന്ന് വെച്ചാൽ ഒത്തിരി ആളുകളുണ്ട് പണിയാതെ ചില പൈസ ഇല്ലാതൊക്കെ. അപ്പം ഇങ്ങനെ ഇട്ട് പെട്ടെന്ന് ഈ ഒരു രീതിക്ക് തന്നെ കൊണ്ടു നടക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ ഇതുവരെ?
ഇല്ല, ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നുന്നില്ല.
തോന്നുന്നില്ല, കുഴപ്പമൊന്നുമില്ല.
ഇല്ല, ഷോറൂം കണ്ടീഷനിൽ തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അത്യാവശ്യം ഓടിക്കൊണ്ടിരിക്കുകയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഇപ്പോഴത്തെ പുതിയ സംവിധാനമൊക്കെ വെച്ച് വരുമ്പം എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ വന്നപ്പോഴത്തേന് അതിന് ഫൈനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതും കുറച്ചൊക്കെ ഒന്ന് ഒഴിവാക്കി കിട്ടട്ടെന്നുകൊണ്ടാണ് ഇങ്ങനെ അങ്ങ് നിൽക്കുന്നത്.
ഓ ഓ. ആ, ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്. ഇപ്പം എത്ര കിലോമീറ്ററായി വണ്ടി?
ഇപ്പോൾ ഏകദേശം 12,000 കിലോമീറ്റർ കഴിഞ്ഞു.
10,000 കിലോമീറ്റർ കഴിഞ്ഞല്ലേ? അപ്പം വേറെ ഇതുവരെയായിട്ടും വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, വേറെ കുഴപ്പമില്ല.
ആ, ഓക്കെ. അപ്പം കേസ് അപ്പം കണ്ടല്ലോ. അപ്പോൾ അതിൽ വണ്ടി ഉള്ള നമ്മുടെ ചേട്ടൻ്റെ അഭിപ്രായമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പല രീതിക്ക് കൊണ്ടു നടക്കാം, പണിത് കൊണ്ട് നടക്കുന്നവരുണ്ട്. അപ്പോൾ മെയിനായിട്ട് ബോഡി ക്വാളിറ്റി ഒരു മെയിൻ ഒരു സംഭവമാണ്. പിന്നെ മൈലേജിൻ്റെ കാര്യങ്ങളുമാണ്. പിന്നെ സ്പെയർ പാർട്സും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാം ഷോറൂമിൽ തന്നെ അവൈലബിൾ ആണ്.
കിട്ടുന്നതാണ്.
സ്പെയറിനകത്തെല്ലാം അതിൻ്റെ ലോഗോ ഉണ്ട്.
ലോഗോയുണ്ട്.
അതിൻ്റെ ക്ലച്ച് ലിവറിലൊക്കെ അതിൻ്റെ
ആ, അതിൻ്റെ ലോഗോയുണ്ട് മിക്കതിനകത്തും അല്ലേ? ആ, ഓക്കെ. അല്ലേലും അതുലിൻ്റെ ആണ് ക്ലച്ച് അത്യാവശ്യം നല്ലൊരു ക്ലച്ചാണെന്ന് തോന്നുന്നു അല്ലേ? ആപ്പ വണ്ടിക്കൊക്കെ അതുലിൻ്റെ ക്ലച്ചാണോ, ആൽഫയുടെ ക്ലച്ചാണോ?
ആൽഫയുടെ ക്ലച്ചാണ് സാധാരണ
ഉപയോഗിക്കാറുള്ളത് അല്ലേ? ആ, അപ്പം കൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് അതിൽ ആപ്പേ കഴിഞ്ഞിട്ട് നിങ്ങൾ ചിന്തിക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എടുക്കാം. വേറെ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ബൈ.
Halo guys.